ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ചാനലായ ABCD ടച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് അലക്ക് കല്ലാണ്. ബക്കറ്റിൻ്റെ ആവശ്യമില്ലാതെ തന്നെ അലക്കുന്ന ഒരു വെറൈറ്റി കല്ല്. യൂട്യൂബിലൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ അലക്ക് കല്ല് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ചെറിയൊരു വീഡിയോ രൂപേണ കാണിക്കുന്നതാണ് ഈ വീഡിയോസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് രൂപേണ അറിയിക്കണമെന്ന്. പിന്നെ ആദ്യം ഞങ്ങളിതുപോലെ പടുത്തു. ആദ്യം ഇവിടെ ഒരു അലക്ക് കല്ല് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, സാധാ അലക്ക് കല്ല്. അത് ഒഴിവാക്കിയിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ ഒരു കല്ലിൽ പടുത്തതാണ്. ഈ ഹോളിട്ടിട്ടുള്ളത് അലക്കുമ്പോഴുള്ള വെള്ളം പോകാനുള്ളതാണ്. അതുപോലെ തന്നെ ഇത് വെച്ചിട്ടുള്ളത് നമ്മളെ ബക്കറ്റിൻ്റെ പകരമുള്ള ഒരു കുഴി ഉണ്ടാക്കാനുണ്ട്, അതിനുള്ള ഒരു ഹോളാണ് ഇട്ടിട്ടുള്ളത്. അതിൽ ഇവിടെ കാണുന്നിടത്ത് ഒരു വാൾവ് വെക്കാനുണ്ട് താഴത്ത്. അങ്ങനെ ഇതുപോലെ കോൺക്രീറ്റ് ഇട്ട് ഫുൾ ഫില്ലാക്കി ഒരു കോൺക്രീറ്റിൻ്റെ സ്ലാബ് എടുത്തിട്ട് 4-2-ൻ്റെ ടൈലാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ വീട് പണി കഴിഞ്ഞിട്ട് ബാലൻസുള്ള ടൈലാണ് അതൊക്കെ. അപ്പോൾ അതിലിതേമാതിരിക്ക് ഒരു വട്ടവും അതുപോലെ ഒരു സ്ക്വയറൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഫില്ലാക്കി ഫുള്ള് പാക്കഡാക്കി, ഒരിക്കലും വെള്ളം ലീക്ക് വരാത്ത രീതിയിൽ. അങ്ങനെ ഇതുപോലെ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന പോലെ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി ഈ സൈഡിലൊക്കെ ടൈലൊട്ടിച്ച് അടിപൊളിയാക്കും. ഇപ്പോൾ എല്ലാം ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ്. ഇങ്ങനെ കൊട്ടത്തളത്തിൻ്റെ സൈഡൊക്കെ ടോപ്പ് ഇട്ടിട്ടുള്ളത് മാർബിളാണ്. ഫ്ലോറിൽ 2-2-ൻ്റെ ടൈലിട്ടിട്ടുണ്ട്. അതിങ്ങനെ കാവ്യമൊക്കെ കൊടുത്ത് സൂപ്പറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ നിറച്ചിട്ട് നമുക്ക് കാണാം. എൻ്റെ ഈ ചെറിയ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഒരു 5-6 ദിവസം ഇതുപോലെ വെള്ളം നിറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ നനച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ നമ്മൾ വാൾ വെച്ചത് ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ വാളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് സർഫ് പൊടിയൊക്കെ ഇട്ടിട്ട് അലക്കിയെടുക്കാം. അടിപൊളിയായിട്ട് തന്നെ അലക്കാൻ പറ്റുന്നുണ്ട്. വാൾ ഇതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഈ അലക്കുകല്ലിൻ്റെ ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബക്കറ്റിൻ്റെ ആവശ്യമില്ല. അതുപോലെ എപ്പോഴും ഇങ്ങനെ കുഴിഞ്ഞ് നീരേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ഒരുപാട് ഡ്രസ്സ് ഒന്നിച്ച് അതിൽ ഒരുപാട് തവണ ഇട്ട് വെക്കാം.